Good morning, welcome back to our channel. എന്റെ വീട്. ഇന്ന് രാവിലെ നല്ല മഴയാണ് കേട്ടോ. നല്ല സുഖമുണ്ടായിരുന്നു ഉറങ്ങി. പല്ല് തേക്കാൻ പേസ്റ്റ് എടുത്ത് വെച്ചേക്കാം. ബ്രഷില്ല, എന്നാലും നമ്മൾ തേക്കും.
ആ ഡാൻസ് ചെയ്യാട്ടോ നമുക്ക്. അജിന്റെ അജിന്റെ. അങ്ങനെ വലിക്കാൻ പറ്റില്ല, ഇങ്ങനെ പൊന്തിച്ച് പിടിക്കോ. ആ അത് ആ ഇത് കയറ്റി ഇടണ പോലെ. ഇതെന്ത് ഒരു സുന്ദരിക്കുട്ടനാണ്, സുന്ദരിക്കുട്ടനാണ്, സുന്ദരക്കുട്ടൻ അല്ലേ? സുന്ദരക്കുട്ടനല്ലേ, സുന്ദരക്കുട്ടൻ, സുന്ദരക്കുട്ടനല്ലേ. എനിക്കാലേ കരയരുത് കേട്ടോ, അമ്മേന്ന് വിളിക്കില്ല കേട്ടോ, അമ്മേ അമ്മേ.
ഞാൻ കുളിച്ചാലോ? വെറുതെ ഒന്ന് കുളിക്കാം.
വെള്ളപ്പം വെള്ളപ്പം ചൂടാക്കിയതാണോ?
ഞാൻ തലയിൽ കുറച്ച് എണ്ണ തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താളിയിടാം. നാട്ടിൽ വന്നാലേ ഇതൊക്കെ പറ്റുള്ളൂ. നമുക്ക് താളിയിടാട്ടോ. മഴയാണ്, മഴ മഴ കുടകുടാ, മഴ വന്നാൽ പൊപ്പിക്കുടാ. ഇങ്ങനെ ചെമ്പരത്തി താളി വെക്കുക, കൂട്ടുക. ഓക്കെ. അമ്മ അമ്മ കാഴ്ച എണ്ണയിലേ വേറെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടോ?
എന്നിട്ടാ
അല്ല, പണ്ടത്തെ എണ്ണയുടെ മണമല്ലല്ലോ കുടിക്കണേ.
നീലമരിയും കറ്റാർവാഴയൊക്കെ.
വേറെ
നമ്മൾ ഇന്ന് ആഡ് ചെയ്യണത് തന്നെയാ.
ആ പച്ചക്കർപ്പൂരം അത് കൂടുതലും നീലമരി ചേർത്തിട്ടുണ്ട്, അതാണ്
ഉം.
ആ എണ്ണയുടെ മണത്തിനൊരു മാറ്റം വന്നിട്ടുണ്ട്.
വ്യത്യാസം വന്നല്ലേ. എല്ലാം കൂടുതലുണ്ടായിരുന്നു.
ഓക്കെ,
വരും കറണ്ട്. പീലിക്കോട്ടെ അവിടെ കളി തുടങ്ങി, ഇപ്പൊ വിളിച്ചു തുടങ്ങും എന്നെ.
നമുക്ക് അമ്പലത്തിൽ പോവാട്ടോ. അച്ഛനും ഷർട്ട് ഇട്ടൂടെ അച്ഛാ?
അമ്പലത്തിലേക്കാ.
അമ്പലത്തിൽ അമ്പലത്തിൽ പോയിട്ട് വരാം. കുളിയൊക്കെ കഴിഞ്ഞിച്ചിനു.
ഒരു
അമ്മങ്കാവി പോവാ. അയ്യോ, പട്ടീനെ തുറന്നിട്ടേക്കാ.
പോകട്ടെ അപ്പൊ.
കഴിഞ്ഞിട്ടൊക്കെ വന്നാ മതി.
അമ്മമ്മ അച്ഛമ്മ.